ഉമ്മ വെച്ചും തലോടിയും 10-ാം ക്ലാസ്സുകാരിയോട് vikriya കാണിച്ച സിനിമാ നടൻ അറസ്റ്റിൽ. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ളവരുടെ ചിത്രത്തിൽ ശ്രദ്ധേയനായ വണ്ടൂർ സ്വദേശിയായ മുക്കണ്ണൻ അബ്ദുൽ നാസറിനെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അധ്യാപകൻ കൂടിയായ പ്രതി പെൺകുട്ടിയോട് പലതവണ അതിക്രമം കാണിച്ചതായാണ് പരാതി. ലൈംഗികോദ്ദേശത്തോടെ കുട്ടിയെ ഉമ്മ വെക്കുകയും തലോടുകയും മറ്റു ചെയ്തുവെന്നാണ് പരാതി. സംഭവം നടന്ന ശേഷം വിദ്യാർത്ഥിനി കുടുംബത്തോട് വിവരം പറഞ്ഞതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. ശേഷം വീട്ടുകാരും കുട്ടിയും പരാതിപ്പെട്ടതിനെ തുടർന്ന് വണ്ടൂർ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ളവരുടെ ചിത്രങ്ങളായ ആടുജീവിതം, സല്യൂട്ട്, ഹലാൽ ലവ് സ്റ്റോറി, സുഡാനി ഫ്രം നൈജീരിയ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതിക്കെതിരെയുള്ള പോക്സോ കേസ് നാട്ടുകാരെയാകെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. LP വിഭാഗം അധ്യാപകനായ നാസർ കറുത്തേനി തന്റെ സ്വകാര്യ ഓഫീസിൽ വെച്ച് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. വണ്ടൂർ കാളിക്കാവ് റോഡിൽ അധ്യാപകന് സ്വകാര്യ ഓഫീസ് മുറിയുണ്ട്. ഇവിടെ വെച്ചാണ് പീഡനം നടന്നത്. പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ വഴിയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് സ്കൂളിൽ വെച്ച് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയായിരുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ അധ്യാപകൻ ഒളിവിൽ പോയി. വ്യാഴാഴ്ച ഉച്ചയോടെ അധ്യാപകൻ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നാസർ പീഡിപ്പിച്ചതെന്നാണ് വിവരം. പെൺകുട്ടി മാതാപിതാക്കളെ വിവരമറിയിച്ചതോടെ കുടുംബം പോലീസിനെ സമീപിക്കുകയായിരുന്നു. നിലവിൽ അറസ്റ്റിലായ നാസറെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നടപടികൾക്ക് ശേഷം പ്രതിയെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. വണ്ടൂർ ഗേൾസ് സ്കൂളിൽ LP വിഭാഗം അറബിക് അധ്യാപകനായ നാസർ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചത് സ്കൂളിൽ പോലും പലർക്കും അറിയില്ല. KL 10, Sudani from Nigeria, Halal love story, കുരുതി തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനം കണ്ടാണ് കൂടുതൽ അവസരങ്ങളിലെത്തുന്നതും. സല്യൂട്ടിലെ ദുൽഖർ സൽമാനുമൊത്തുള്ള രംഗങ്ങൾ തിരുവനന്തപുരം ആയിരവല്ലിയിൽ വെച്ചാണ് ചിത്രീകരിച്ചതും. തെരുവ് നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്ത് സജീവമായത്. തുടർന്ന് സലാം കൊടിയത്തൂരിന്റെ ഹോം സിനിമകളിൽ സജീവമായി. സുരേഷ് ഗോപി ചിത്രമായ പാപ്പനിൽ സ്കൂൾ തുറന്ന ഉടനെയാണ് അവസരമെത്തിയത് എന്നതിനാൽ ഒഴിവാക്കേണ്ടി വന്നതായും നാസർ മാഷ് പറഞ്ഞിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.